ഇപ്പോൾ Wayanad ത്തെ ഈ പ്രശ്നം, ആ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഒരുപാട് പ്രവാസികളാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഒരുപാട് സഹായങ്ങളായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്രയും ദൂരം ഇടുക്കിയിൽ നിന്ന് Wayanad പത്ത് നാനൂറ് കിലോമീറ്റർ കുട്ടികളുമായിട്ട് യാത്ര ചെയ്ത് വന്ന സമയത്ത് അവിടുത്തെ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്നോ എന്തെങ്കിലും ആ, വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്?
നമ്മൾക്ക് പെട്രോൾ അടിക്കാനും ഡീസൽ അടിക്കാനും കാശ് തരാമെന്ന് പറഞ്ഞ് പലരും വിളിച്ചിട്ടുണ്ട്. കാശിന് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഞാൻ എൻ്റെ കയ്യിൽ ശകലം പൈസ ഉണ്ടായിരുന്നു, അത് വെച്ച് കൺട്രോൾ ചെയ്ത് പോവാണ്. നമ്മളിനി അത് വാങ്ങിയതിൻ്റെ പേരിൽ അടുത്തൊരു എന്താ പറയുക മോശ ഒരവസ്ഥയിലേക്ക് പോകാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ്.
ആ. അതാരും ഇനി ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ സ്വീകരിക്കൂ സ്വീകരിക്കാൻ തയ്യാറല്ല
ഓ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു പിന്നെ ഒരു പേരുദോഷമാണ്. അതേ ഭേദം നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട് നമ്മളിതെല്ലാം ചെയ്യുക, അവിടെ പോവുക, തിരിച്ചു വരികയോ ചെയ്യുകയാണെങ്കിൽ ആർക്കും അതൊരു ബാധ്യതയാകുന്നില്ല. നമ്മൾ നമ്മൾ തന്നെ അത് വഹിച്ചാൽ മതി. അതുകൊണ്ട് വേറെ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിക്ക് അങ്ങ് പൊക്കോളൂ എന്ന് ഓർക്കുന്നു.
മുന്നോട്ട്. ആ ഫ- ചേട്ടൻ്റെ Family എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഏ, ഈ ഒരു സംഭവം പോകുന്ന സമയത്ത് അവരുടെ റെസ്പോൺസ് എങ്ങനെയാണ്?
എല്ലാവരും സപ്പോർട്ടാണ്. Family ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ആരും ഇതുവരെ ഇത് ഈ സമയം വരെ ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആണ് ആണല്ലേ. ഇപ്പോൾ അവിടെ വന്നതിന് ശേഷം നാട്ടിൽ നിന്ന് ആരെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ നാട്ടുകാരെങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ ഇവിടെ?
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ രാവിലെ മുതൽ ഏകദേശം വൈകിട്ട് ഒരു പന്ത്രണ്ട് മണി വരെ നിലയ്ക്കാതെ കോളുകൾ വരുന്നു. അതുപോലെ കോളുകൾ വരുന്നുണ്ട്. നമുക്ക് എടുക്കാൻ സമയം കിട്ടത്തില്ലെന്നുള്ള പ്രശ്നമുള്ളൂ. അതുപോലെ ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്.
ആണല്ലേ. ഇപ്പം ആ, ഇടുക്കി ഇപ്പോൾ Wayanad പോലുള്ള ഒരു സ്ഥലം തന്നെയാണ്, ഒരുപാട് മലകളുള്ളൊക്കെ സ്ഥലമാണ് ഇടുക്കി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി സ്ഥലം കണ്ടു കാണുമല്ലോ.
അതെ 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 അതെ
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഇങ്ങനെ ഉരുൾപൊട്ടൽ വരുന്നത്? ഇടുക്കിയിൽ താമസിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എന്താ പറയാനുള്ളതിനെ പറ്റി?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ന്യൂസിൽ കണ്ടതനുസരിച്ച് മുന്നറിയിപ്പുകൾ നേരത്തെ നൽകിയിട്ടും അത് സംവിധാനങ്ങൾ അത് അവരിലേക്ക് എത്തിച്ചില്ല എന്നൊരു പരാതിയൊക്കെ ഇപ്പം പലരും അവിടെ നമ്മളൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ തന്നെ ആയിരിക്കും, ചില വീഴ്ചകൾ കാണും. അതിനി അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാം. ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയാം. അല്ലാതെ ഇപ്പം നമുക്ക് ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതേ പറയാൻ സാധിക്കത്തുള്ളൂ.
Okay bye.